Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. വരിക്കുട്ടിക്ക് കുറേ ദിവസമായി ചുമ തുടങ്ങിയിട്ട് ചുമ മാറണേ ഇല്ല, നല്ലോണം ചുമ വന്നിട്ടുണ്ടേ. അപ്പോൾ ഹോസ്പിറ്റലിൽ കൂട്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഞാനും വരുവും കൂടെ ഓട്ടോയിലാണ് പോണത്. നമ്മുടെ പാലക്കാടുള്ള കരുണ ഹോസ്പിറ്റലിലേക്കാണ് പോണത്. ഞാൻ എൻ്റെ ഡെലിവറിയൊക്കെ ഇവിടെ തന്നെയായിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും കരുണയിൽ തന്നെയാണ് കുട്ടികളെ കാണിക്കാറ്. അപ്പോൾ ദേ വന്ന ഉടനെ ടെമ്പറേച്ചറൊക്കെ നോക്കുകയാണ് സിസ്റ്റർമാർ. അത് കഴിഞ്ഞ് ഡോക്ടറെ കാണിച്ചിട്ട് മെഡിസിൻ വാങ്ങാൻ വന്നു. അത് ഇപ്പുറത്ത് തന്നെയാണ്. പക്ഷേ ആശാന് നല്ല ചുമയും ഒരു ബ്രീത്തിങ് പ്രോബ്ലമൊക്കെ ഉള്ളതുകൊണ്ട് തിരിച്ച് പിന്നെയും കാഷ്വാലിറ്റിയിൽ വന്നിട്ട് നെബുലൈസേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മരുന്നൊക്കെ നമ്മൾ വാങ്ങിക്കൊടുക്കണം. മരുന്ന് വാങ്ങിക്കൊടുത്തിട്ട് ദേ ഇങ്ങനെ നെബു ചെയ്യാമെന്ന് പറഞ്ഞിട്ട് സിസ്റ്റർ എല്ലാം വെച്ച് കൊടുത്ത് വരിക്കുട്ടിക്ക് നല്ല ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ട്. ചുമച്ച് ചുമച്ചിട്ടേ രാത്രിയൊന്നും ഉറങ്ങിയിട്ടില്ല പാവം. അപ്പോൾ ദേ കുറച്ച് നേരം ആയതിന് ശേഷമാണ് ഒന്ന് സമാധാനമായത്. ഉറങ്ങാതെ കണ്ണൊക്കെ ആകെ കുറേ കാഷ്വാലിറ്റിയിൽ ഇങ്ങനെ ഓരോ ബെഡിലും ഇപ്പോഴാണൊന്ന് ഹായൊക്കെ ആയത്, ഒന്ന് സമാധാനമായിട്ടേ. പിന്നെ മരുന്ന് കൊടുത്തതും പെട്ടെന്ന് മാറി കേട്ടോ. ഗുളികയും മരുന്നൊക്കെ ഉണ്ടായിരുന്നു. വന്നതും കൊടുത്തതും സമാധാനം ഉണ്ടായിരുന്നു കുറച്ച്. പക്ഷെ അവിടെ എത്തണ വരെ ബുദ്ധിമുട്ട് തന്നെയാണ്. നല്ലൊരു ഹോസ്പിറ്റലിലാണ്, കരുണ ഹോസ്പിറ്റലാണ്. നല്ല എല്ലാവരും നല്ല കെയറിങ് ആണ്. അപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ വരിക്കുട്ടീനെ നിർത്തിയിട്ടാണ് നെബുവിൻ്റെ ബില്ല് കൊടുക്കാൻ അങ്ങോട്ട് പോയിട്ട് വന്നത്. എന്നിട്ട് പിന്നെ ഞാൻ വരിക്കുട്ടിയും കൂടെ തിരിച്ച് ഓട്ടോയിൽ തന്നെ വീട്ടിലേക്ക് വന്നു. വരുന്ന വഴിയിൽ നമ്മുടെ കെ വി പി സ്റ്റോറിലൊന്ന് കയറി. അറിയാലോ, കെ വി പി സ്റ്റോറ് ഞങ്ങളുടെ തന്നെ കടയാണ്. കടയിൽ നിൽക്കുന്നത് അമ്മയും അനിയനാണെന്ന് അറിയാലോ. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അറിയുമെന്ന് വിചാരിക്കണു. അതെ, അമ്മ ആശാനിങ്ങനെ എന്തൊക്കെയോ ചവച്ചുകൊണ്ട് നിൽക്കുകയാണ്. വന്ന ഉടനെ അമ്മ അവൻ മാർക്കറ്റിൽ പോയിരിക്കുകയായിരുന്നു. അപ്പം അമ്മ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അമ്മ അങ്ങനെ വരിക്കുട്ടിയുടെ എന്തൊക്കെയോ സംസാരിക്കുകയാണ്. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയിട്ടുണ്ട്. പോകുമ്പോൾ ഇതൊന്നും കാണാനുള്ള വേഗം ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിയാൽ മതി എന്നായിരുന്നല്ലോ. വരുമ്പോഴേക്കും കുറച്ച് സമാധാനമായപ്പം നെബു ചെയ്തപ്പോൾ തന്നെ ഏകദേശം സമാധാനമായി കുട്ടിക്ക്. പിന്നെ വരുമ്പോഴത്തേക്കുണ്ടാവും ഞങ്ങളുടെ പച്ച വിരിച്ച പാടങ്ങൾ, ഇങ്ങനെ ഞടലും ഞാറുപറിക്കലൊക്കെ ആയിട്ട് ആളുകൾ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് പാടത്ത്. പിന്നെ വന്നിട്ട് പോകുമ്പോൾ തന്നെ ചോറ് വെച്ചിട്ട് ടിഫിനൊക്കെ ഉണ്ടാക്കിയിട്ടാണ് രാവിലെ തന്നെ പോയത്. അപ്പോൾ കറി വെച്ചിട്ടുണ്ടായിരുന്നില്ല ഉച്ചക്കിലേക്കൊക്കെ. അപ്പോൾ എന്നാൽ കുറച്ച് സാമ്പാർ വെക്കാം, നാളെ ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ ദോശയ്ക്കുള്ള സാമ്പാറും ആയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉച്ചയ്ക്ക് തന്നെ വേഗം കുറച്ച് സാമ്പാർ ഉണ്ടാക്കി. നല്ല ടേസ്റ്റൊക്കെ തന്നെ. വറുത്തൊന്നും അരച്ചില്ല, നോർമൽ നമ്മൾ സാധാരണ സാമ്പാർ സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഈ ഉരുളക്കിഴങ്ങും കുമ്പളങ്ങയും മത്തനും തക്കാളിയെല്ലാം ഇട്ടിട്ട് കുറച്ച് പരിപ്പൊക്കെ ഇട്ടിട്ട് ചെറിയൊരു സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെന്താ പരിപ്പൊക്കെ കഴുകി. അങ്ങനെ കുട്ടികൾക്ക് വയ്യാന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. കുഞ്ഞാറ്റയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. അപ്പം തന്നെ മരുന്ന് കൊടുത്തതും അത് മാറിയിട്ടുണ്ടായിരുന്നു. വരിക്കുട്ടിക്ക് കഞ്ഞി തന്നെയാണ് കൊടുത്തത്. പക്ഷെ മറ്റേ സാറുണ്ടല്ലോ, സാർക്ക് ഇങ്ങനെ ഒഴിച്ചു കറിയും ഉപ്പേരിയൊന്നും ഇല്ലാതെ, ഉപ്പേരിയല്ല എന്തെങ്കിലും ഉരുളക്കിഴങ്ങ് വറുത്തതോ മീൻ വറുത്തതോ ഒന്നും ഇല്ലാതെ ആശാൻ ചോറ് കഴിക്കില്ല. അതുപോലെ തേങ്ങ അരച്ച കറിയോ സാമ്പാറോ മണമുള്ള സാമ്പാർ, അതൊക്കെയാണ് അവൻ്റെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം. മണമുള്ള സാമ്പാറാണെങ്കിൽ ആ ഭയങ്കര ഇഷ്ടം. അപ്പോൾ എൻ്റെ തേങ്ങാ പരിപാടി കണ്ടല്ലോ, പെട്ടെന്നാവും. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, കുഞ്ഞതായി സ്ലൈസ് ചെയ്തും കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കത്തി വെച്ചിട്ട് തന്നെ പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഞാൻ തേങ്ങ അരച്ച് കഴിഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ അപ്പുറത്താണല്ലോ പൊടികൾ. അപ്പോൾ ആ തേങ്ങ അരച്ചതിൻ്റെ കൂടെ തന്നെ കുറച്ച് പൊടികളൊക്കെ ഇട്ടിട്ട് വന്നു. മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് സാമ്പാർ പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ. സാമ്പാർ പൊടി ഇടുമ്പോൾ ഞാൻ മല്ലിപ്പൊടി ഇടില്ല, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും സാമ്പാർ പൊടിയും മാത്രം ഇട്ടിട്ടാണ് സാമ്പാറിൽ ഈ കഷ്ണത്തിലൊക്കെ എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്ത് കുക്കറിൽ ഒരു രണ്ട് വിസിൽ കറി റെഡി. ദേ അപ്പോൾ ഇതന്നെയാണ് ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിച്ചത്. പിന്നെ കുറച്ച് മീനുണ്ടായിരുന്നു, അത് ഫ്രൈ ചെയ്ത് ഞാനും കുഞ്ഞാറ്റിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. വരിക്കുട്ടിക്ക് കുറച്ച് കഞ്ഞിയും, വേറെ ഒന്നുമില്ല, കഞ്ഞി മാത്രം. ആശാനെ വാരി കൊടുത്ത ഇത്തിരി ഉപ്പിട്ട കഞ്ഞിയാണെങ്കിലും ആശാൻ കഴിച്ചോളും. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് വെയിലും മഴയും. നമ്മൾ ഇങ്ങനെ പറയില്ലേ പണ്ടൊക്കെ ചെറുതായിരിക്കുമ്പോൾ വെയിലും മഴയും കുറുക്കൻ്റെ കല്യാണമാണെന്ന്. ഇപ്പോഴത്തെ പിള്ളേരൊന്നും അങ്ങനെ പറയില്ല. അപ്പോൾ ഇതാ വെയിലും മഴയും കണ്ടപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നല്ല വെയിലും ഉണ്ട്, അതിൻ്റെ ഒപ്പം മഴയുണ്ട്. മഴ അറിയണില്ല അല്ലേ, മഴയുണ്ട്. അയ്യോ ഇടയിൽ കൂടെ. പിന്നെ ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നിട്ടാണ് വൈകുന്നേരത്തെ പരിപാടി. ഞാൻ കുറച്ച് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ സാമ്പാർ വയ്ക്കുന്നത് നാളേക്ക് ദോശയ്ക്കും കൂടെ ചേർത്തിട്ടാണെന്ന്. അപ്പോൾ ദേ ഉഴുന്ന് ഉഴുന്ന് ആദ്യം അരച്ചിടും. ഞാൻ രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ളത് മാത്രമാണെങ്കിൽ ഗ്രൈൻഡറിലിടുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ അന്നെന്നുള്ളതൊക്കെയാണെങ്കിൽ മിക്സിയിൽ തന്നെ ഇന്നരച്ച് നാളേക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കഴിയണത് പോലെയാണെങ്കിൽ മിക്സിയിൽ തന്നെ ഇടും. ഇന്നിപ്പോൾ ഞാൻ ഗ്രൈൻഡറിലിട്ടു. ഗ്രൈൻഡറും ഉപയോഗിക്കണമല്ലോ. ഇതെല്ലാം ഈ മിക്സി, ഈ ഇൻഡക്ഷൻ, ഈ ഗ്രൈൻഡർ എല്ലാം നമ്മൾ ഹൗസ് വാമിങ്ങിന് ഓരോ ബന്ധുക്കളുടെ ഗിഫ്റ്റാണ് കേട്ടോ. നമ്മളങ്ങനെ കാര്യമായിട്ടൊന്നും വാങ്ങിയിട്ടില്ല. കുറേ ഒരുപാട് സാധനങ്ങൾ ഗിഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ ചെയ്ത് പറയാവേ. അപ്പോൾ ദേ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഉഴുന്നിട്ടിട്ട് ഉഴുന്നൊന്ന് നന്നായി അരഞ്ഞ് വരുമ്പോൾ നമുക്ക് അരിയിട്ട് കൊടുക്കാം. അപ്പോൾ മൂടി വയ്ക്കാൻ പറ്റും. മൂടി വെച്ചിട്ട് നമുക്ക് നമ്മുടെ വേറെ ക്ലീനിങ് പരിപാടിയൊക്കെ ചെയ്യാം. കുറച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് വന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി, അതിങ്ങനെ അരഞ്ഞോളും. അപ്പോൾ ഞാനിങ്ങനെ അത് ചെയ്തിട്ട് പോയിട്ട് ക്ലീനിങ് ഒക്കെ ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് അരിഞ്ഞ് ഒരു നല്ലോണം ഇത്തിരി അരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഇടുമ്പോൾ തന്നെ തെറിക്കുന്നുണ്ട്.
അരിയൊക്കെ ഇട്ട് കൊടുത്ത് അരി അരിഞ്ഞ് ഞാനതൊക്കെ ഒരു പാത്രത്തിലാക്കി വെക്കുന്നുണ്ടായിരുന്നു. അതൊന്നും കാണിച്ചില്ല. അരി അരയ്ക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ അടുത്ത പരിപാടികളുണ്ടല്ലോ വൈകുന്നേരം. ഇത് അരച്ച് വാങ്ങി വെച്ചതിന് ശേഷമാണ് ഞാൻ കുറച്ച് മുല്ലമൊട്ടൊക്കെ പറിക്കാൻ പോയത്. മുല്ലമൊട്ടൊക്കെ അതേ വൈകുന്നേരം ആയപ്പോണ്ട് നല്ല വലിയ വലിയ മൊട്ടുകളായിട്ടുണ്ട്. അപ്പം ഞാനതൊക്കെ പറിച്ച് കഴിഞ്ഞിട്ട് തറവാട്ടിൽ അമ്മ എപ്പോഴും വൈകുന്നേരം ഞങ്ങൾക്കുള്ള പാല് കൊണ്ടുവരും. ഞങ്ങൾക്കും ഏട്ടനർക്കും അമ്മയർക്കൊക്കെ പാല് കൊണ്ടുവരും. അപ്പോൾ പാലും എടുത്തിട്ട് വരുമ്പോൾ കുറച്ച് തെച്ചിപ്പൂവും പറിച്ചിട്ട് വരാം, ദൈവത്തിൻ്റെ അവിടെ വെക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് തെച്ചിപ്പൂവും പറിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് പോയത് തന്നെ. അപ്പോൾ ദേ ഒരു കുഞ്ഞത് മതി, നമ്മുടെ ദൈവത്തിനുള്ളത് മാത്രം. അപ്പോൾ കുഞ്ഞൊരു പൂ പറിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ദൈവത്തിനെ വെച്ച് വിളക്കൊക്കെ വെച്ച് നല്ല ഭംഗിയില്ലേ, തറവാട്ടിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ദേ വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.